B J P ഭരണ സംസ്ഥാനങ്ങളിൽ പീഡനവും കുടിയിറക്ക ഭീഷണിയും നേരിടുന്നവർക്കായാണ് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ശ്രമശ്രീ എന്ന പേരിൽ തിരിച്ചുവിളിക്കൽ പദ്ധതി നടപ്പിലാക്കുന്നത്. ബംഗാളികളെ മമതാ സർക്കാർ മടക്കി വിളിക്കുമ്പോൾ ചങ്കിടിപ്പ് ഏറുന്നത് കേരളത്തിലാണ്. കേരളത്തിലുള്ളവർ ഈ ക്ഷണം സ്വീകരിച്ചാൽ സംസ്ഥാനം നേരിടേണ്ടി വരിക തൊഴിൽ ഭീഷണിയാകും. മറ്റേത് സംസ്ഥാനത്തെക്കാളും മികച്ച കൂലി കേരളത്തിൽ കിട്ടുമെന്നതിനാൽ ബംഗാളികളാരും മടങ്ങിപ്പോവില്ല എന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. ബി ജെ പി സർക്കാരുകൾ ബംഗ്ലാദേശികളായി മുദ്രകുത്തിയതിനെ തുടർന്ന് ബംഗാളി മുസ്ലിങ്ങൾക്കെതിരായ സമീപകാല അടിച്ചമർത്തൽ ഉൾപ്പെടെ മറ്റെവിടെയെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനെ തുടർന്ന് ബംഗാളിലേക്ക് മടങ്ങാൻ നിർബന്ധിതരായ കുടിയേറ്റ തൊഴിലാളികൾക്ക് സാമ്പത്തികവും സാമൂഹികവുമായ സഹായം നൽകുന്നതിനാണ് ഇത് ലക്ഷ്യമിടുന്നത്. നബന്നയിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിന് ശേഷം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ബംഗാളിലേക്ക് മടങ്ങിയെത്തുന്നവർക്ക് ഉടനടി പിന്തുണ നൽകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഈ പദ്ധതി ബംഗാളിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളികൾക്ക് മാത്രമുള്ളതാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് ഇരുപത്തിരണ്ട് ലക്ഷം ബംഗാളികൾ കുടിയേറിയിട്ടുണ്ട് എന്നാണ് കണക്ക്. ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയിലെ വെട്ടിനിരത്തൽ കൂടിയാണ് മമതയുടെ തിരിച്ചുവരവിന് കാരണമെന്ന് വിലയിരുത്തപ്പെടുന്നു. കേരളത്തിൽ മാത്രം മുപ്പത്തിയഞ്ച് ലക്ഷം അതിഥി തൊഴിലാളികളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിൽ ബംഗാളികൾ നാൽപ്പത്തിയൊന്ന് ശതമാനം വരും. കായികാധ്വാനം ഏറെയുള്ള നിർമ്മാണ രംഗത്താണ് അവർ കൂടുതലായും ജോലി ചെയ്യുന്നത്. കേരളത്തിലെ കൂലി തന്നെയാണ് മുഖ്യ ആകർഷണം. ശരാശരി എണ്ണൂറ് മുതൽ തൊള്ളായിരം രൂപ വരെയാണ് കൂലി. മേസ്തിരിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയും ലഭിക്കും. വൈദഗ്ധ്യമുള്ളവർക്ക് ചുരുങ്ങിയത് ആയിരം രൂപ ലഭിക്കും. തൊഴിലിന്റെ സ്വഭാവം അനുസരിച്ച് കൂലിയും കൂടും. രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യാ കണക്കെടുപ്പിൽ ഏറ്റവും അധികം പട്ടികജാതിക്കാരുള്ള രാജ്യത്തെ പത്തു ജില്ലകളിൽ ഒൻപതെണ്ണവും ബംഗാളിലാണ്. ഇതിൽ South twenty four Parganas, North twenty four Parganas, Bardhaman, Nadia, Jalpaiguri ജില്ലകളിൽ നിന്നാണ് വൻതോതിൽ ബംഗാളികൾ കേരളത്തിൽ തൊഴിലിടങ്ങളിലെത്തിയിട്ടുള്ളത്. ബംഗാളിൽ നിന്നുള്ള തൊഴിലാളികളിൽ രണ്ടിലൊരാൾ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് ആസൂത്രണ ബോർഡ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. എറണാകുളം പെരുമ്പാവൂരിലെ പ്ലൈവുഡ് മേഖലയിൽ മുർഷിദാബാദ്, ജയ്പാൽഗുഡി, കൂച്ച് ബഹാൻ, നാദിയ ജില്ലകളിൽ നിന്നുള്ളവർ ഏറെയുണ്ട്. പരമ്പരാഗത ഹിന്ദു മത്സ്യത്തൊഴിലാളി മേഖലയായ സൗത്ത് ട്വന്റി ഫോർ പർഗാനസിൽ നിന്നുള്ളവരും കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ തൊഴിലെടുക്കുന്നത് കാണാം. സുരക്ഷിതവും നല്ല കൂലി ലഭിക്കുന്നതുമായ തൊഴിൽ സാഹചര്യം ഉപേക്ഷിച്ച് ബംഗാളികൾ മടങ്ങിപ്പോകാൻ ഇടയില്ല. അതേസമയം ബംഗ്ലാദേശികളെന്ന മുദ്ര കുത്തിയുള്ള വിദ്വേഷ പ്രചാരണം ഭീതി വിതച്ചത് കാരണമുള്ള അരക്ഷിതത്വം ചിലയിടങ്ങളിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മടങ്ങി വരുന്നവർക്ക് ബംഗാളിൽ ജോലി ജോലി കിട്ടുന്നതുവരെ പ്രതിമാസം അയ്യായിരം രൂപ വീതം ഒരു വർഷം വരെ ലഭ്യമാക്കും. മക്കൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, കുടുംബത്തിന് ഭക്ഷ്യഭദ്രത, ആരോഗ്യ പദ്ധതികളുടെ ആനുകൂല്യവും തുടങ്ങിയവയാണ് മമതയുടെ പ്രഖ്യാപനം. വീടില്ലാത്തവർക്ക് കമ്മ്യൂണിറ്റി കോച്ചിംഗ് സെന്ററുകളിൽ താമസ സൗകര്യം ഒരുക്കുമെന്നും കുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം ഒരുക്കുമെന്നും കന്യാശ്രീ, ശിക്ഷശ്രീ തുടങ്ങിയ ക്ഷേമ പദ്ധതികളിലേക്ക് പ്രവേശനം നൽകുമെന്നും സർക്കാർ പ്രഖ്യാപനത്തിലുണ്ട്.